ഈസ്റ്റ്വുഡിന്റെ പുരുഷാനുപാതത്തിലുള്ള നീണ്ട മോതിര വിരലുകൾ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പെർസോണയുമായി ചേർന്നു പോകുന്നതാണ്. അതുപോലെ നമ്മുടെ Terminator Arnold Schwarzenegger, Rambo Sylvester Stallone, John McClane Bruce Willis, അതുപോലെ തന്നെ ബാറ്റ്മാൻ ബെൻ അഫ്ലേക്കും ബ്ലാക്ക് പാന്തർ ചാഡ്വിക്ക് ബോസ്മാനും ജെയിംസ് ബോണ്ടിനും പുരുഷ അനുപാതമല്ലാതെ വല്ലതും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ആംഗ്രി യങ് മാനായിരുന്ന അമിതാഭ് ബച്ചന്റെ വിരലുകൾ പുരുഷാനുപാതം കാണിക്കുമ്പോൾ നമ്മുടെ നിത്യഹരിത ചോക്ലേറ്റ് നായകനായ പ്രേം നസീറിനും കാതൽമന്നൻ കമൽഹാസനും കുറച്ചു സ്ത്രൈണ അനുപാതത്തിലുള്ള വിരലുകളാണ്. അതായത് അവരുടെ മോതിരവിരലും ചൂണ്ടുവിരലും ഏതാണ്ട് ഒരേ നീളമാണ്. പാർവതി തെരുവോത്തിന്റെ വിരലുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അനുപാതം തന്നെയല്ലേ കാണിക്കുന്നത്? ഇനി പൂർണ്ണമായും സ്ത്രൈണ അനുപാതത്തിലുള്ള സ്ത്രീ വിരലുകൾ നോക്കൂ. സനോബർ പർദിവാല അറിയപ്പെടുന്ന ഒരു സ്റ്റണ്ട് വുമനാണ്. അവരുടേത് പുരുഷ അനുപാതത്തിലുള്ള വിരലുകളാണ്. ലെസ്ബിയനായി അറിയപ്പെടുന്ന ഈ നടിയുടെ വിരലുകൾ പുരുഷാനുപാതത്തിലാണ്. സ്പോർട്സ് രംഗത്തെ മുൻനിര താരങ്ങൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും മിക്കവരും പുരുഷാനുപാതത്തിലുള്ള വിരലുകൾ ഉള്ളവരാണ്. വേറെ ചില ചിത്രങ്ങൾ കൂടി കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഈ ചിത്രങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് അതൊക്കെ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെടാവുന്ന തെളിവുകളാണ് എന്ന നിലയിലല്ല. ഈ